Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനിയും ശ്യാമയും പപ്പിയും സത്യഭാമയുടെ വീട്ടിന് പുറത്തേക്ക് പോകുന്നത് സ്വപ്നം കണ്ട് അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് സുസ്മിത. ശാരദാമ്മ പൊട്ടിക്കരയുന്നതും സുസ്മിത കാണുന്നുണ്ട്. അങ്ങനെ അഹങ്കാരത്തോടെ സുസ്മിത വലിയ ആത്മവിശ്വാസത്തോടെ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാ സന്തോഷവും തട്ടിക്കെടുത്താനായിട്ട്. സത്യഭാമയെ ഞെട്ടിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന തെളിവും കൊണ്ടാണ് ഇപ്പോൾ സുസ്മിത സത്യഭാമയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതേ സമയം ശാലിനിയെ വളരെ വളരെ വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുകയാണ് സത്യഭാമ. എല്ലാവരെയും ഞെട്ടിച്ച് കളയുന്ന ഒരു സ്നേഹം തന്നെ. ഇപ്പോൾ കുറെ ആഭരണങ്ങൾ എടുത്തവിടെ വെച്ചിരിക്കുന്നുണ്ട്. ഇതൊന്നും ഞാൻ അണിയാറില്ല, കാരണം തലമുറകളായി പാരമ്പര്യമായി കിട്ടിയ കുറേ ആഭരണങ്ങൾ തന്നെയാണ് ഇത്. ഇതുപോലെ സന്തോഷമുള്ള ദിവസങ്ങളിലായിരിക്കും ഞാനിത് പുറത്തെടുക്കുന്നത്. തലമുറകൾ കൈമാറി വന്ന ആഭരണങ്ങളാണിത്. അതുകൊണ്ടാണ് ഇത്രയും നാളായിട്ടും ഇതിനൊന്നും പറ്റാതെ ഇതിങ്ങനെ തന്നെ ഇരിക്കുന്നത് എന്നും ഭാമ പറയുന്നു. ഇത് അണിയുന്നവർക്കും ആ ഒരു സത്യസന്ധത ഉണ്ടാകണം, എന്നാലേ അത് നമ്മുടെ കയ്യിൽ നിലനിൽക്കൂ എന്നും ഭാമ പറയുന്നുണ്ട്. അതിൽ നിന്നും ഒരാഭരണം, ഒരു മാല എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഇതിന്റെ മൂല്യം എത്രയുണ്ടെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ എന്താണെങ്കിലും ശരി, ഇത് എൻ്റെ മൂത്ത മരുമകൾക്കുള്ളതാണ്. സത്യാമ്മ ഇതൊന്നും വേണ്ട, എനിക്ക് ഈ കാണിക്കുന്ന സ്നേഹം മാത്രം മതിയെന്ന് ശാലിനി പറയുന്നു. ഞാൻ അതൊക്കെ സത്യാമ്മയിൽ നിന്നും ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് ശാലിനി പറയുന്നുണ്ട്. ആ സമയം ശ്യാമയും ശാരദാമ്മയും പിന്നെ വിഷ്ണുവും ഒക്കെയുണ്ട് അവിടെ. ഇതെന്റെ ഒരു സമ്മാനമാണ്, ഒരു സ്നേഹ സമ്മാനം. ഇത് നീ അണിയണം, എൻ്റെ ഒരു ആഗ്രഹമാണ് എന്നൊക്കെ സത്യഭാമ പറയുന്നു. ഇതെല്ലാം നിങ്ങൾക്കുള്ളത് തന്നെയാണ്, പക്ഷേ അതാത് സമയത്ത് എല്ലാം സമയം ഒത്തുവരുമ്പോൾ നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുമെന്നും ഭാമ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഞാൻ മനസ്സറിഞ്ഞു തരുന്നതാണ്, എൻ്റെ വിഷ്ണുവിന്റെ പെണ്ണിനെ ഞാൻ തരുന്ന സമ്മാനമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശാലിനിക്ക് ആ മാല കൈമാറുന്നുണ്ട്. ശ്യാമയോട് അത് ഇട്ടുകൊടുക്കാനായിട്ടും പറയുന്നു. അങ്ങനെ ശ്യാമ വളരെ സന്തോഷത്തോടെ തന്നെ ശാലിനിക്ക് ആ മാല ഇട്ട് കൊടുക്കുന്നു. സന്തോഷത്തോടെ വിഷ്ണുവും അത് കണ്ടു നിൽക്കുന്നു. ശാരദാമ്മേ, മാല ഇഷ്ടമായോ എന്ന് ചോദിക്കുമ്പോൾ സ്നേഹത്തിന്റെ മാറ്റം എങ്ങനെയാണ് അളക്കാൻ സാധിക്കുന്നതെന്ന് ശാരദാമ്മ പറഞ്ഞു. ഇതിന് അഭിപ്രായം പറയാൻ ഞാൻ ആളല്ലെന്നും ശാരദാമ്മ പറയുന്നു. ശാലിനി സത്യാമ്മ അംഗീകരിച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞു. ഒരമ്മയ്ക്ക് ഇതിൽ ഫലം വേറെ എന്ത് സന്തോഷമാണ് എന്നൊക്കെ ശാരദാമ്മ വളരെ സന്തോഷത്തോടെ തന്നെ പറയുന്നുണ്ട്. പിന്നെ പൊന്നിയോട് അരങ്ങ് തരാൻ സത്യഭാമ പറയുന്നു. സ്വർണം കൊടുത്താൽ പുടവയും കൊടുക്കണമെന്നാണ് ആചാരം, അതിൻ്റെതായ വഴിക്ക് നടക്കട്ടെ എന്ന് പറഞ്ഞ് സത്യഭാമ അതിൽ നിന്നും ഒരു പുടവ എടുത്തിട്ട് ശാലിനിക്ക് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് ഉടുത്തുകൊണ്ട് വേണം ഇന്നത്തെ ചടങ്ങിന് നിൽക്കാനെന്ന്. ഇന്നത്തെ ചടങ്ങ് ശ്യാമയ്ക്കും രോഹിത്തിനും മാത്രം അവകാശപ്പെട്ടതല്ലേ എന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. അതിന് ഞാൻ ഉടുത്തിരിക്കുന്ന ഈ സാരി പോരെ എന്ന് ചോദിക്കുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, അതൊന്നും പറ്റത്തില്ല, നീ സത്യഭാമയുടെ മൂത്ത മരുമകളാണ്, എൻ്റെ വിഷ്ണുവിന്റെ പെണ്ണ്. എന്നെ കഴിഞ്ഞാൽ ഈ വീട് ഭരിക്കേണ്ടവൾ. അവൾ എങ്ങനെ ഉടുത്തൊരുങ്ങി വരണം എന്നത് എൻ്റെ മനസ്സിലുണ്ട്, അത് അതുപോലെ നടക്കണം. അതുകൊണ്ട് മോളുടെ ഈ പുടവ മോള് തന്നെ ഉടുക്കണമെന്ന് പറഞ്ഞിട്ട് സത്യഭാമ അത് ശാലിനിക്ക് കൊടുക്കുന്നു.
ശ്യാമയുടെ എല്ലാ കാര്യവും റെഡിയല്ലേ, ഇനി നമുക്ക് ചടങ്ങ് നടത്താമല്ലോ എന്നൊക്കെ ഭാമ പറയുന്നു. എല്ലാം ഓക്കെയാണെന്ന് ശ്യാമ പറയുമ്പോൾ എന്നാൽ ഞാനും കൂടി ഒന്ന് നോക്കട്ടെ, അപ്പോഴേക്കും മോള് ഡ്രസ്സൊക്കെ ഒന്ന് മാറി വാ എന്ന് സത്യഭാമ പറയുന്നുണ്ട്. അങ്ങനെ ശ്യാമയും കൂട്ടി സത്യഭാമ അവിടുന്ന് പോകുന്നു. കൂടെ പൊന്നിയും പോകുന്നുണ്ട്. ശാരദാമ്മ ശാലിനിയോട് പറയുന്നുണ്ട്, നീ എന്താണ് ആലോചിക്കുന്നത് എന്ന്. ഇതൊക്കെ സ്വപ്നമാണോ എന്നുള്ള ആശങ്കയിലാണ് ഞാൻ. ഇതൊന്നും എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് ശാലിനി. എന്തെങ്കിലും വെട്ടിത്തുറന്ന് പറയും എന്നേ ഉള്ളൂ. സത്യാമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പ്രവർത്തിക്കാനും പറയാനും അവർക്ക് സാധിക്കില്ല. ഇപ്പോൾ സത്യാമ്മ കാണിക്കുന്നതും അവരുടെ മകനോടുള്ള അവരുടെ ഇഷ്ടമാണ്. ആ ഇഷ്ടം ഇപ്പോൾ നിന്നോട് ഉണ്ടായിട്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കേണ്ട സമയമായി. എല്ലാം കലങ്ങിത്തെളിയാൻ ഈശ്വരനായിട്ട് ഓരോന്നുണ്ടാക്കിയതാണ്. അത് മനസ്സിൽ കണ്ട് നമ്മൾ ചെയ്യുക തന്നെ വേണം. ഈ ഒഴുക്കിനൊപ്പം നീന്തുക എന്ന് പറയത്തില്ലേ, അതുപോലെ തന്നെയാണ് നീ ഇപ്പോൾ ചെയ്യേണ്ടത്. എന്തായാലും നീ സാരി മാറ്, ഞാൻ മക്കളെവിടെയെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മയും അവിടെ നിന്ന് പോകുന്നു. ശാലിനി വളരെ ടെൻഷനോടെ ഇപ്പോൾ ഒരു കാര്യം ആലോചിക്കുന്നുണ്ട്. സത്യാമ്മയുടെ സ്നേഹവും സന്തോഷവും ഒക്കെ കാണുമ്പോൾ മനസ്സിൽ കയറിക്കൂടുന്ന ഒരു കാർമേഘമുണ്ട്. സുസ്മിത ഏത് നിമിഷവും അവൾ കൊടുങ്കാറ്റായി കടന്നു വരും. ഈ സന്തോഷവും സമാധാനവും അവളുടെ ഈ ഒറ്റ വരവിൽ അവൾ അവസാനിപ്പിക്കും. അവളിവിടെ എത്തുന്നതിന് മുമ്പ് അവളെ വിളിച്ച് ബ്ലോക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം എന്ന് ശാലിനി വിചാരിക്കുന്നു. ഒരു ശ്രമം, ഇവിടുത്തെ ഈ ശ്രമം, ഈ ഒരു സന്തോഷം തകരാതിരിക്കാൻ ഒരു ശ്രമം എന്ന് ശാലിനി വിചാരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ശാലിനി സുസ്മിതയെ വിളിക്കുന്നു, അതും ആരും കാണാതെ. ഓഹോ, വിളിക്കുന്നത് കളക്ടറാണല്ലോ. ഈ ഉള്ളവളെയൊക്കെ കളക്ടർ അങ്ങനെ വിളിക്കുമോ എന്ന് സുസ്മിത വിചാരിക്കുന്നുണ്ട്. വിളിക്കണമല്ലോ, വിളിച്ചു പോകും, വിളിക്കട്ടെ. നിന്നെ കാണാൻ ഞാൻ അങ്ങോട്ട് വരുമ്പോൾ ഞാനെന്തിനാ ഫോൺ എടുക്കുന്നത്? എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ സത്യഭാമയോട് പറയാം. രണ്ട് കുട്ടികളെ പ്രസവിച്ചിട്ട് ഒന്ന് അനുജത്തിക്ക് വിറ്റവളല്ലേ നീ? വിഷ്ണുവിനെയും വഞ്ചിച്ചില്ലേ എന്നൊക്കെ സുസ്മിത ഇങ്ങനെ വിചാരിക്കുന്നു. വിഷ്ണുവിന്റെ അമ്മയെ നീ വഞ്ചിച്ചു, അപ്പോ നീ അനുജത്തി ചെയ്തതോ? അവളുടെ ഭർത്താവ് രോഹിത്തിനെയും വഞ്ചിച്ചു. അങ്ങനെ ആ കുടുംബത്തെ സകലരെയും 10 മാസം ഗർഭിണിയാണെന്ന് പറഞ്ഞ് പറ്റിച്ചു. പറ്റിക്കൽ ഏറ്റുവാങ്ങാൻ സത്യഭാമയുടെ ഈ ജീവിതം പിന്നെയും ബാക്കി എന്ന് പറഞ്ഞതുപോലെ ആക്കിയില്ലേ നിങ്ങൾ ചേട്ടത്തിയും അനുജത്തിയും കൂടി? അതിന്റെ ഫലം ഇന്ന് അനുഭവിക്കും. ചുമ്മാ പറയുകയല്ല, തെളിവ് സഹിതം പറയാൻ പോവുകയാണ്. അതുകൊണ്ട് നിനക്ക് അവിടെ നിന്നാൽ മനസ്സമാധാനം ഉണ്ടാവില്ലെന്ന് എനിക്കറിയില്ലേ? അതുകൊണ്ടല്ലേ നീ വിളിച്ചോണ്ടിരിക്കുന്നത്? ചുമ്മാ വിളിക്കടേ. ഈ വിളിയിൽ നിന്റെ പരിഭ്രാന്തി എനിക്ക് ഇവിടെ നിന്ന് കാണാം. നിന്റെ കണ്ണുകളിലെ ഭയം അതും എനിക്ക് ഇവിടെ നിന്ന് കാണാം എന്നും സുസ്മിത വിചാരിക്കുന്നു. വീണ്ടും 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 ശാലിനി വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. വിളിക്കടി വിളിക്കേ, വിളിച്ച് വിളിച്ച് വിഷമിച്ചിരിക്കുമ്പോൾ ഞാൻ പ്രത്യക്ഷപ്പെടും സത്യഭാമയ്ക്ക് ഒരു വരം കൊടുക്കാനായിട്ട്. ആ വരമാണ് നിന്റെയൊക്കെ തലവര, ആകാശ കൊട്ടാരത്തിൽ നിന്നും നിന്നെയൊക്കെ തള്ളിയിടുന്ന തലവര എന്നെ സുസ്മിത ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ കുറേ നേരം കൊണ്ട് ശാലിനി വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് കൊണ്ട് തന്നെ ഇത് ഡ്രൈവർ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മേഡം ഫോൺ അടിക്കുന്നു എന്ന് ഡ്രൈവർ പറയുമ്പോൾ സുസ്മിത പറയുന്നു, അതങ്ങനെ അടിക്കട്ടെടോ, നിർത്താതെ അടിക്കട്ടെ, അതിൻ്റെ ഒരു സുഖത്തിലാണ് ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇതെനിക്ക് വെറും ഫോൺ കോളല്ല, ആനന്ദമാണ്, മനസ്സ് നിറയ്ക്കുന്ന ആനന്ദം എന്നൊക്കെ സുസ്മിത ഇങ്ങനെ പറയുന്നുണ്ട്. ശാലിനി വിചാരിക്കുന്നുണ്ട് ഇവളെ എടുക്കുന്നില്ലല്ലോ എന്ന്. എത്ര വിളിച്ചിട്ടും സുസ്മിത ഫോൺ എടുക്കുന്നില്ല. ഞാൻ എടുക്കില്ല ശാലിനി, നീ ഇപ്പോ എത്ര വിളിച്ചാലും ഞാൻ എടുക്കില്ല. നിന്റെ ടെൻഷൻ ഞാൻ എവിടെ നിന്ന് കണ്ടോളാം.
ഞാൻ ഈ ഫോൺ എടുക്കാതിരിക്കുന്ന ഓരോ നിമിഷവും നിന്റെ ചങ്കെടുപ്പ് കൂടത്തേ ഉള്ളൂ. അത് ഇനിയും കൂടണം. കൂടിക്കൂടി ചങ്കിന്റെ പ്രവർത്തനം നിലച്ചാൽ ഞാൻ ഡബിൾ ഹാപ്പി എന്നും സുസ്മിത വിചാരിക്കുന്നുണ്ട്. ശാലിനി വിചാരിക്കുന്നു, അവൾ എടുക്കുന്നില്ലല്ലോ, അവളപ്പോ രണ്ടും കൽപ്പിച്ചുള്ള വരവ് തന്നെയാണ്. അവളെന്തോ വിചാരിച്ചിട്ടുണ്ട്, അവൾ അല്ലെങ്കിൽ ഫോൺ എടുക്കാതിരിക്കില്ല. എന്തായിരിക്കും അവളുടെ ലക്ഷ്യം? പപ്പിയുടെ സത്യം അറിയിക്കുന്നതിലൂടെ വലിയൊരു ഭൂകമ്പം തന്നെ സൃഷ്ടിക്കും. പിന്നെ ഈ കാണിക്കുന്ന സത്യഭാമയല്ല ഞാൻ പിന്നെ കാണാൻ പോകുന്നത്. ശ്യാമയെ അടിച്ച് പുറത്താക്കും, എന്നെയും പുറത്താക്കും. എല്ലാം ശാലിനി ഇപ്പോൾ മനക്കണ്ണിലൂടെ കാണുന്നു. എല്ലാം കൂട്ടുനിന്നതിന് അമ്മയും കുറെ പഴി കേൾക്കേണ്ടി വരും. പപ്പിയും സത്യയും അവരുടെ കാര്യം ഓർക്കുമ്പോഴാ സങ്കടം. എല്ലാം ഒരു നിമിഷം കൊണ്ട് തകരുമല്ലോ. എന്റെ കുട്ടികൾക്കൊന്നും സംഭവിക്കാൻ പാടില്ല, അതിന് അവളെ തടഞ്ഞേ പറ്റൂ എന്നും ശാലിനി വിചാരിക്കുന്നു. കണ്ണി ചോരയില്ലാത്തവളാണ് സുസ്മിത, എന്തും ചെയ്യാൻ കഴിവുള്ളവൾ. അവളെപ്പോലെ ഒരു ശത്രുവിനെ ഒതുക്കുന്നതിൽ അവളെക്കാൾ വലിയൊരു തന്ത്രം നമ്മളും പഠിക്കണം. ഇവിടെ ഇപ്പോൾ അവളെ തടയുക എന്നത് മാത്രമാണ് ആകെയുള്ള ഒരു പോംവഴിയെന്ന് ശാലിനി വിചാരിക്കുന്നു. ആ സമയം മോളെ ശാലിനി എന്ന് പറഞ്ഞ് ശാരദാമ്മ ശാലിനിയെ വിളിക്കുന്നുണ്ട്. ഞാൻ ദാ വരുന്നു അമ്മേ എന്ന് പറഞ്ഞ് ശാലിനിയും പോകുന്നു. സത്യയും പപ്പിയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ കാര്യം അങ്ങ് മറന്നു, എൻ്റെ അച്ഛൻ്റെ കാര്യം ഇത്രയും നേരമായിട്ട് വിളിച്ചില്ലല്ലോ എന്നൊക്കെ സത്യ പപ്പിയോട് പറഞ്ഞു. സത്യയുടെ അച്ഛൻ ഇപ്പോൾ വലിയ തിരക്കിലായിരിക്കുമെന്ന് പപ്പി. അതെങ്ങനെ പപ്പിക്കറിയാം എന്ന് സത്യ ചോദിക്കുന്നു. അതിനെ എൻ്റെ അച്ഛനുമായി പപ്പി സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ആ ഫോണിലേക്ക് വിളിക്കുകയാണിപ്പോൾ സത്യ. ആ ഫോൺ ഇപ്പോൾ മറ്റൊരു സ്ഥലത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് പപ്പി. സത്യ ഫോണിലേക്ക് വിളിക്കുന്നു. ആ ഫോണിന് തൊട്ടരികിലാണ് ശാലിനി ഇപ്പോൾ നിൽക്കുന്നത്. റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ലെന്ന് പറയുന്നു. ഇത് പപ്പിയുടെ ഫോണാണല്ലോ, ആരോ വിളിക്കുന്നുണ്ട്, ആരായിരിക്കും? ഇത് സത്യമാണല്ലോ, ഫോൺ വിളിച്ച് പരസ്പരം കളിക്കുകയാണോ എന്നൊക്കെ ശാലിനി വിചാരിക്കുകയും ശാലിനി ഫോൺ എടുക്കുകയും ചെയ്യുന്നു. അച്ഛനെന്താ ഫോൺ എടുക്കാത്തത്? ഞാൻ എത്ര നേരമായി അച്ഛനെ വിളിക്കുകയാണെന്ന് അറിയാമോ എന്നൊക്കെ സത്യ പറയുന്നു. എൻ്റെ ഈശ്വര, ആരോ ഫോൺ എടുത്തിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് ഓടിപ്പോവുകയാണ് പപ്പി. അച്ഛൻ എപ്പോഴാ വരുന്നത്? എന്താ അച്ഛൻ മിണ്ടാത്തത്? എന്നാ ഇനി അച്ഛൻ വരുന്നത്? അച്ഛൻ വരുമ്പോ എനിക്കൊരു പാവ കൊണ്ടുവരണേ. സംസാരിക്കുന്ന മിക്കി മൗസ്. ഇവിടെ പപ്പിയുടെ കയ്യിൽ സംസാരിക്കുന്ന പാവയുണ്ട്. അച്ഛൻ എന്താ ഒന്നും മിണ്ടാത്തത്? അച്ഛന്റെ ശബ്ദം കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ സത്യ ചോദിക്കുന്നു. അപ്പോൾ ശാലിനി ഇങ്ങനെ വിചാരിക്കുന്നു, അപ്പോൾ സത്യയുടെ അച്ഛൻ എന്ന് പറഞ്ഞ് വിളിക്കുന്നത് ഈ ഫോണിൽ നിന്നായിരുന്നല്ലേ, അപ്പോൾ അത് ആരായിരിക്കും? അച്ഛന്റെ ശബ്ദത്തിൽ സത്യയോട് സംസാരിച്ചത് പപ്പി ആയിരിക്കാൻ വഴിയില്ല, പിന്നെ ആരാണെന്ന് ആലോചിക്കുന്നു. ശാലിനി ഫോൺ കട്ട് ചെയ്തു. പപ്പി അവിടെ ഓടിയെത്തിക്കഴിഞ്ഞു. ശാലിനി മുന്നിൽ നിൽക്കുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് ഇപ്പോൾ പപ്പി. എന്താ പപ്പി എന്ന് ശാലിനി ചോദിക്കുന്നു. പപ്പി പറഞ്ഞത് ഈ ഫോൺ എടുക്കാനാണോ എന്ന് ചോദിക്കുന്നു. ഈ ഫോൺ മോളല്ലാതെ വേറെ ആരാണ് ഉപയോഗിക്കുന്നത്? മോളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? പപ്പി പറയൂ, ഉപയോഗിക്കുന്നോ എന്നൊക്കെ ശാലിനി ചോദിക്കുമ്പോൾ വളരെ ടെൻഷനോടെ പപ്പി നിൽക്കുന്നു. ഇല്ല, ഞാൻ സത്യമാണ് പറയുന്നത് എന്ന് പപ്പി പറയുമ്പോൾ ശാലിനി പറയുന്നു, എങ്കിലേ ഇപ്പോൾ സത്യ വിളിച്ചിരുന്നു. അവൾ സംസാരിച്ചത് അവളുടെ അച്ഛനാണെന്നുള്ള രീതിയിലാണ്. സത്യം പറയ്, സത്യയുടെ അച്ഛന്റെ ശബ്ദത്തിൽ സംസാരിക്കുന്നത് ആരാണ്? വിഷ്ണു അച്ഛനാണോ എന്ന് ചോദിക്കുന്നു. പിന്നെ ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. വിഷ്ണു അച്ഛനല്ല എന്ന് പപ്പി പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.